നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പണവരവിനായി ഉപയോഗിക്കുന്ന പലതരം ഏഞ്ചൽ നമ്പറുകൾ നമ്മൾ ഇതിനോടകം പരിചയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു നമ്പറിനെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് വെറും രണ്ടക്കമുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. ഇത് ഇടത് കൈയിൽ എഴുതിയതിന് ശേഷം നിങ്ങൾ എന്താവശ്യപ്പെട്ടാലും അത് ഉടനടി നിങ്ങൾക്ക് ലഭിക്കും. കാരണം ഈ നമ്പർ വളരെയധികം പ്രത്യേകതയുള്ള ഒരു നമ്പറാണ്. ഇതിന്റെ പ്രത്യേകതയെക്കുറിച്ചും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെ പറ്റിയും നമുക്ക് മനസ്സിലാക്കാം. ധനപരമായ പ്രശ്നമുള്ള ആർക്കും ഈ നമ്പർ ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്നതിന് യാതൊരു നിഷ്ഠകളും പാലിക്കേണ്ടതില്ല. വൃത്തിശുദ്ധിയും പൂജാമന്ത്രങ്ങളും ഒന്നും തന്നെ ഈ നമ്പർ ഉപയോഗിക്കുന്നതിന് ബാധകമല്ല. എവിടെ ഇരുന്നു കൊണ്ടും ഈ നമ്പർ എഴുതുകയോ പറയുകയോ ചെയ്യാം. അതുപോലെ ഏത് സമയത്തും ഇത് ഉപയോഗിക്കാം. സ്ത്രീകൾക്ക് പീരിയഡ്സ് ടൈം ആണെങ്കിലും ഇത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് കുളിക്കണമെന്നോ വിളക്ക് തെളിയിക്കണമെന്നോ എന്നൊന്നുമില്ല. അതിനാൽ ആർക്കും വളരെ എളുപ്പത്തിൽ ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏഞ്ചൽ നമ്പറുകൾക്ക് വളരെ വലിയ ശക്തിയാണുള്ളത്. ഇത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ജീവിതത്തിൽ പല ശുഭഫലങ്ങളും നേടിയെടുക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കും. എന്നാൽ ഇത് ഉപയോഗിക്കുന്നതിന് ബുദ്ധിമുട്ടുകളും കുറവാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് ഏഞ്ചൽ നമ്പറുകൾക്ക് ഇത്രയും ജനപ്രീതി ലഭിക്കുന്നത്. ഇൻസ്റ്റന്റായി ഫലം ലഭിക്കുന്നു എന്നതാണ് ഏഞ്ചൽ നമ്പറുകളുടെ മറ്റൊരു പ്രത്യേകത. കാരണം ഇത് പ്രപഞ്ചശക്തിയുമായി നമ്മളെ വളരെ വേഗത്തിൽ കണക്ട് ചെയ്യിപ്പിക്കുകയും അതിലൂടെ നമ്മുടെ ആഗ്രഹം വളരെ വേഗത്തിൽ സാധിക്കപ്പെടുകയും ചെയ്യും. ഓരോ നമ്പറിന് ഓരോ തരത്തിലുള്ള ശക്തിയാണുള്ളത്. അതിനാൽ ഇത് ഉപയോഗിക്കുന്നതിന് അതിൻ്റെതായ ചില രീതികളും നിലവിലുണ്ട്. അതാത് രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ ഓരോ നമ്പറുകളും അതിൻ്റെ ശരിയായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് തരികയുള്ളൂ. ഇവിടെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന നമ്പരും അതുപോലെ ഒരു നമ്പരാണ്. ഇത് പറയുകയോ എഴുതുകയോ ചെയ്യാം. എങ്കിലും ഇത് എഴുതി ഫലം നേടാനുള്ള ഒരു ഉപായത്തെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് വ്യാഴഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു ഏഞ്ചൽ നമ്പറാണ്. 24 ആണ് ആ നമ്പർ. ഈ നമ്പറിന് പ്രധാനമായും മൂന്ന് സവിശേഷതയാണുള്ളത്. അതിലൊന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ഇതൊരു ശക്തിയാർന്ന ഏഞ്ചൽ നമ്പറാണ്. ലോകമെമ്പാടും ഉപയോഗിച്ചു പോരുന്ന ഒരു ഭാഗ്യ നമ്പറാണ് 24. ഇനി രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത് ഇത് വ്യാഴഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു നമ്പറാണ്. സുഖസമൃദ്ധമായ ഒരു ജീവിതത്തിന് വ്യാഴത്തിന്റെ പ്രീതി എത്രമാത്രം ആവശ്യമുണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ സവിശേഷത.
അടുത്തത് ഈ നമ്പറിന്റെ മൂന്നാമത്തെ സവിശേഷതയെ പറ്റി പറയാം. 24 എന്നത് ഒരു രണ്ടക്ക സംഖ്യയാണ്. 2 4 കൂടി ചേർന്നാണ് 24 എന്ന സംഖ്യ ഉണ്ടായിരിക്കുന്നത്. അതിനാൽ ഈ രണ്ട് സംഖ്യകളെയും കൂടി കൂട്ടിയാൽ നമുക്ക് ലഭിക്കുന്നത് 6 എന്ന ഭാഗ്യ നമ്പരാണ്. അതായത് 2 + 4 = 6. ഇത് വളരെ ശക്തിയാർന്ന ഒരു ഭാഗ്യ നമ്പരാണ്. ശുക്രന്റെ നമ്പരാണ്. ശുക്രൻ ഭാഗ്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമാണ്. ഈ മൂന്ന് പ്രത്യേകതകളും കൂടി ചേർന്ന ഈ നമ്പർ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒന്നാണ്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. മനസ്സിലൊരാഗ്രഹം ഓർത്തുകൊണ്ട് ഇടത് കൈയിലെ ശുക്രമണ്ഡലത്തിൽ വേണം ഈ നമ്പർ എഴുതാൻ. എഴുതുമ്പോൾ കറുത്ത മഷി ഒഴിച്ച് വേറെ ഏത് കളറിലെ പേന ഉപയോഗിച്ചും നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ശുക്രമണ്ഡലത്തിൽ മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഇവിടെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നതാണ് ശുക്രമണ്ഡലം. ഇത് ശുക്രന്റെ സ്വാധീനം ഉണ്ടാകാൻ വളരെ ഗുണകരമാണ്. ഇത് നിങ്ങൾ കൈവെള്ളയിൽ എഴുതി വെച്ചാൽ നിങ്ങളുടെ ആഗ്രഹം അത് എത്ര വലുതാണെങ്കിൽ പോലും 24 മണിക്കൂറിനുള്ളിൽ സാധിക്കും. പ്രപഞ്ചശക്തിയിൽ നിങ്ങൾക്ക് എത്രമാത്രം വിശ്വാസമുണ്ടോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ ഏതാഗ്രഹവും നേടിയെടുക്കാൻ ഈ നമ്പർ നിങ്ങളെ സഹായിക്കും. വെറുതെ കൈവെള്ളയിൽ എഴുതി ആഗ്രഹം മനസ്സിൽ പറഞ്ഞാൽ മാത്രം മതി. ചിലർക്ക് ഇത് എഴുതുമ്പോൾ തന്നെ ഇതിന്റെ ശക്തി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിന്റെ സൂചനകൾ നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ കണ്ണിൽ തെളിയും. സാധാരണ 24 മണിക്കൂർ കൊണ്ട് ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹം സാധിക്കുകയോ ആഗ്രഹം സാധിക്കുന്നതിന്റെ സൂചനകൾ ലഭിക്കുകയോ ചെയ്യും. ഇത് ഇത്ര ദിവസം എഴുതണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഒരാഗ്രഹം സാധിക്കണമെന്ന് തോന്നുന്നത് ആ സമയത്ത് എവിടെ ഇരുന്നു കൊണ്ടും ഈ നമ്പർ എഴുതാം. പ്രപഞ്ചശക്തിയെ വിശ്വസിച്ച് നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനായി ഒരിക്കൽ ഇതൊന്ന് എഴുതി നോക്കൂ. നിങ്ങൾക്ക് സ്വയം ഇതിന്റെ ശക്തി മനസ്സിലാക്കാം. നന്ദി, നമസ്കാരം.